വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൊല്ലവർഷം 1200-ാം ആണ്ടിലെ കുംഭസംക്രമം മകം നക്ഷത്രത്തിലാണ്. കുംഭം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ ഗുളികനും എടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനത്തിൽ കുജനും ചിങ്ങം രാശിയിൽ ചന്ദ്രനും കന്നിയിൽ കേതുവും കുംഭം രാശിയിൽ ആദിത്യനും ബുധനും ശനിയും മീനത്തിൽ ശുക്രനും രാഹുവും സ്ഥിതി ചെയ്യുന്നു. Chithira നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുംഭമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് പ്രവർത്തന മേഖലകളിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു വരുന്നതാണ്. ജോലിയിൽ ചില മാറ്റങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. ജീവിത പങ്കാളികളിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും ഗുണഫലങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗവും ഇവർക്കുണ്ട്. എന്നാൽ ചില കാര്യങ്ങളിൽ മനോവിഷമം നേരിടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കൂടുന്നതാണ്. നല്ല പെരുമാറ്റത്തിലൂടെ അത്തരക്കാരുടെ മേൽ വിജയം വരിക്കുവാൻ പരിശ്രമിക്കുകയും വേണം. സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും അനുകൂലമായ കാലമാണ്. ഇവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം ലഭിക്കുന്നതുമാണ്. വ്യവസായശാലകളും മറ്റും നടത്തിവരുന്ന ഈ നക്ഷത്രക്കാർക്ക് തൊഴിലാളികളിൽ നിന്നും വേണ്ടത്ര സഹായ സഹകരണങ്ങൾ ലഭിക്കാതിരിക്കുവാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ തൊഴിൽ തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ട കരുതൽ നടപടികൾ സ്വീകരിക്കേണ്ടതും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കേണ്ടതുമാണ്. കുടുംബ അന്തരീക്ഷം സുഖകരമാക്കിയെടുക്കുവാൻ ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കന്നിക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ധനധാന്യ സമൃദ്ധിയോടെ ജീവിക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഉന്നത പദവികൾ ഇവരെ തേടിയെത്തിയാൽ അത്ഭുതപ്പെടുവാനുമില്ല. തുലാക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. ഇവർ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. അകാരണമായ മനോവിഷമം നേരിടുവാനുള്ള യോഗവും ഇവർക്കുണ്ട്. എന്നാൽ ഈശ്വര കടാക്ഷത്താൽ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. 2, 11, 27 തീയതികൾ അനുകൂലമാണ്.
ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. Jyothisha Ratnam Prasanth Kannom.